മുന്നോട്ട് കൊണ്ടുവരൂ, ഇങ്ങോട്ട്. അങ്ങനെ മതി. ഇനി അടുത്തത്. ഇനി അടുത്തത്. ഇനിയോ? ഇത്ര. എത്ര ബൈക്ക് ഉണ്ട് ആദ്യം എണ്ണോ? വൺ.
1, 2,
ആ, ടു കഴിഞ്ഞിട്ട്?
3,
3,
4,
4,
5,
5,
6.
6. ആറ് ബൈക്ക് ഉണ്ട് അല്ലേ? ആ ആ സ്റ്റോപ്പ്. ആ, മണ്ണ് കോരണ JCB ആണല്ലേ? പിന്നെന്താ ഉള്ളേ?
JCB.
വേറെന്താ ഉള്ളേ? പാർക്ക് ചെയ്യൂ, പാർക്ക് ചെയ്യൂ.
അയ്യോ, അത് തുറന്നു പോയില്ലേ? ഏ, അടിച്ചുതരാം. പിടിച്ചോ. എന്താ പറയാ ആദി? ഏ, welcome അല്ലല്ലോ, thank you. അടിച്ചു തന്ന എന്താ പറയാ ആദി? എന്താ ആണോ? അല്ല, thank you പറയണം. അമ്മ thank you പറഞ്ഞ സ്വത്ത് എന്താ പറയാ? അങ്ങനെ പറയണം. ഇതെന്താ അതി? Car. Yellow car. Okay. അതേതാ കളറ്? ഏത് കളറാ? റെഡ്. വെക്കൂ. അതേത് കളറാ? ഓറഞ്ച് അല്ല, യെല്ലോയും ബ്ലാക്കും. അതേതാ കളർ? Blue. Good boy. ഇനിയോ? അല്ല, അതും ബ്ലൂ ആണല്ലോ. അതേതാ കളർ? എട്ടോ? അതും ബ്ലൂവാ. അതിലേതാ കളർ? ഏ, റെഡ്. ഓക്കെ. ഇതോ? ബ്ലൂ. ഇപ്പൊ കണ്ണന്റെ കയ്യിലുള്ളതോ? റെഡ്. കാറ് വീണു പോയടാ. ഏ, ചളിയായോ? ചളിയൊന്നും ആയിട്ടില്ല. വെച്ചോ, അവിടെ വെച്ചോ.
ആ, അതേത് കളറാ പൊന്ന? ആദി, ഇതേതാ കളറ്? ഏ? ബ്ലാക്ക്. ഇപ്പൊ സ്വത്തിന്റെ കയ്യിലുള്ള കാറിന്റെ കളറ് പറയൂ. അതാ, അതാ, എല്ലാം വീഴണു, എല്ലാം വീഴണു. കണ്ണന്റെ ഈ കാറിന്റെ കളറ് പറയോ? ഈ കാറിന്റെ. എത്ര വണ്ടിയാടാ? ഇനിയുണ്ടോ കാറ് ബാക്കി? ഉണ്ടോ? ആ, തീർന്നോ? ഇതൊക്കെ എന്താ പറയൂ? അത് ജീപ്പാ? വലിയ ജീപ്പാ? വലിയ ജീപ്പാ? ആ, വെക്കൂ, നോക്കട്ടെ എത്ര. എന്താ കടിച്ചോ? എന്താ കടിച്ചേ? കാണിച്ചു തരുമോ അമ്മയ്ക്ക്? അത് കടിച്ചൂലേ? ആ. ഏ? ആ, വെച്ചോളൂ, വെച്ചോളൂ. പോയോ? എടുത്തിട്ട് വെക്കൂ. ആ, ഇനിയോ? അമ്മ ഹായ്. അടുത്ത ജീപ്പ് വെക്കൂ. അതാ. അതാ. ഒക്കെ വീഴുക. എല്ലാ ജീപ്പും വീഴുക. അതാ.
ആ, വെക്കണ്ടേ? അമ്മ അടുത്താ ചോദിക്കണേ, നിങ്ങളല്ലേ വെക്കണ്ടേ? ആ, അങ്ങനെ ചന്തത്തിൽ വെക്കും, ചന്തത്തിൽ വെക്കും. അതാ അതാ. അതാ ജീപ്പൊക്കെ വീണോ? കുയ്, കുയ്. ഇതെന്താ പൊന്നാ?
ലോറി.
ലോറി. ലോറിയിൽ എന്താ ഉള്ളേ?
missile.
മിസൈലാ? ഓമ്പോ. ആ, ലോറിയിൽ മിസൈൽ ഉണ്ട് അല്ലേ? ആ.